വഴിയെ ആ ഭാഷ പറയുന്നത് തെറ്റാ പിന്നെ മനസ്സിലാകാൻ അത് മനസ്സിലാക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞു നോക്കുകയുള്ളു ഒരു തലയ്ക്ക് അല്പം ബുദ്ധിമുട്ടുള്ളൊരു നാടൻ ഭാഷ ഭാഷ പറയുന്നത് മോശമാണെങ്കിലും അന്ന് ഓപ്പണായിട്ട് പറ ഒരു വട്ടുള്ള ആള് വഴിയെ കൂടെ പോയി അപ്പം ഈ ബഹളോ ഒച്ചപ്പാടം കിട്ടി തന്നെ അന്നറിയാൻ പുള്ളി കയറി ആ സഭാഗോണിൻ്റെ പുറകിലിരുന്നു അപ്പോൾ നമ്മുടെ പാട്ടൊക്കെ പാട്ട് പാടി പാടിയതിൽ മൂപ്പിലെത്തിയപ്പോൾ ഉപദേശിക്കറി പറഞ്ഞു നമുക്ക് ഒരു വാക്യം വായിക്കാം നൂറ്റി അൻപത്തി രണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം പുള്ളിക്ക് തെറ്റിയതാണ് ഉടനെ ഈ വട്ടൻ എഴുന്നേറ്റ് ഉറക്കെ പറഞ്ഞു ഭാഷ നൂറ്റമ്പത് സങ്കീർത്തനം വലിയ ഉള്ളെന്ന് അപ്പം വട്ടന് വരെ അറിയാൻ അത്ര സങ്കീർത്തനമുണ്ട് അവൻ ആദാവിന് പിടികിട്ടിയില്ല അല്ല അപ്പോൾ സങ്കീർത്തനം നൂറ്റി അൻപത് ഇത് അഞ്ച് പുസ്തകങ്ങളായിട്ട് പരംതിരിച്ച് പഠിക്കുക ഇപ്പോൾ പുതിയ ഉപദേശക്കാർ എഴുന്നേറ്റിട്ടുണ്ട് മോഡേണിസം അവര് പറയുന്ന സങ്കീർത്തനം ഒന്നും വായിക്കരുതെന്നാ ഇവനെല്ലാം മാട്ടാ ഏതാ വഴിയെ പോയ കക്ഷി സങ്കീർത്തനം വായിക്കരുത് പടി നിയമത്തിലെ വാക്യങ്ങൾ എടുക്കരുത് ഉച്ചരിക്കരുത് അത് പറയരുത് ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം എന്തൂരുകാരെ ഇത് പഠിപ്പിക്കണ്ടറിയ ആമൻ വേദപുസ്തകത്തിലെ ഏത് ഭാഗത്തു നിന്നും പ്രസംഗിക്കാം ഉൽപ്പത്തി പുസ്തകം ഒന്നാമധ്യായത്തിന്റെ ഒന്നാം വാക്യം മുതൽ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിന്റെ ഒടുവിലത്തെ വാക്യം വരെ പറയാം പ്രസംഗിക്കാം സംസാരിക്കാം പഠിക്കാം പഠിപ്പിക്കാം കാരണം എല്ലാ തിരുവെടുത്തും ദൈവശ്വാസികമാണ് അതുകൊണ്ട് പടയനിയമം പ്രസംഗിക്കരുത് സങ്കീർത്തനം പറയരുത് പഴയനിയമം വേണ്ടെന്ന് പറയുന്നവന്മാര് ദുരുപദേശക്കാരാ അവരെ സഭയെ കയറ്റരുത് അവസരം കൊടുക്കരുത് അവരതിന് ക്രമീകരണം വരുത്തി വെച്ച് അവസരം കൊടുക്കട്ടെ ക്രൈസ്തനോ അപ്പൊ വേദപുസ്തകത്തിന്റെ ഏത് ഭാഗവും പ്രസംഗിക്കാം എല്ലാ തിരുവെടുത്തും ദൈവശ്വാസികമാണ്

മനോഭാരത്തോടെ ഇന്ന് രാത്രി വചനം കേൾക്കുമ്പോൾ നിന്റെ രറ്റടിച്ച് സന്തോഷത്തെ കുടിപ്പിക്കും ഇന്ന് രാത്രിമാക്കും അവന്റെ സൗഖ്യമാക്കി അടുത്ത വാക്യം ഉണ്ട് കുടിയെന്ന് നീ എന്നൊന്നും കുഴി കിടക്കാൻ ദൈവം വചനത്തിന്റെ ശക്തി ഞാൻ കുടീന്ന് കേറ്റും ഇന്ന് രാത്രി വചനശക്തി ഇവിടെ വ്യാപനിക്കണം അരി വേഗത്തിലോടുന്ന വചനമാണ് അതെ ഞാൻ അധികം ആ ഭാഗമൊന്നും പറയുന്നില്ല നിങ്ങൾക്കറിയാം അപ്പൊ സങ്കീർത്തനത്തിന് വളരെ പ്രാധാന്യമുണ്ട് വേറെ സഭകളുടെ ഒട്ടുമിക്ക കൂട്ടായ്മ യോഗങ്ങളിലും ശുശ്രൂഷാരംഗങ്ങളിലും സങ്കീർത്തന പാരായണത്തിനാണെന്നുള്ള പ്രാധാന്യം വിവാഹ ശുശ്രൂഷ നടത്തുമ്പോൾ ഇവരൊക്കെ ചെയ്യുന്നവരും നടത്തുന്നവരുമാ നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുന്നത് ശുശ്രൂഷയ്ക്ക് ഭൂഷണമാണ് അതിന് വരെ വേറെ അത് സങ്കീർത്തനം വായിക്കാനാ അതിനെ ഒക്കെയുള്ളു വിവാഹം കഴിച്ചവർക്കും കടിക്കുന്നവർക്കും കടിക്കാൻ പോകുന്നവർക്കൊക്കെ അതിലെ വാക്യങ്ങൾ വളരെ പ്രയോജനമാണ് അല്ലിയോ കുമാരി കേൾക്കുക നോക്കുക ചെവി ചായ്ക്ക സോചനത്തെയും ഭിതൃഭവനത്തെയും പിന്നെ കല്യാണം എന്നുള്ള അപ്പൊ ശ്രദ്ധിക്കുക ആ സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുന്നത് വിവാഹ ശുശ്രൂഷിക്കുന്ന ഭൂഷണമാണ് വേദന അനുഭവിക്കുന്ന ദുഃഖഭവനങ്ങൾ ചെല്ലുമ്പോൾ സാധാരണ ആ ദൈവദാസന്മാർ വായിക്കുന്ന സങ്കീർത്തനമാണ് തൊണ്ണൂറ് അതിന്റെ പകരം ഏത് വായിക്കാൻ അത് തന്നെ വായിക്കാൻ പറ്റും അതെ ഒക്കു അത് ദുഃഖത്തിൽ ഇരിക്കുന്നവരൊക്കെ അതിലെ വാക്യങ്ങൾ പ്രത്യാശ വർദ്ധിക്കുകയും ആശ്വാസം കൈക്കൊള്ളുന്ന വാക്യങ്ങളാണ് മർദ്ദന പൊടിയിലേക്ക് ഏകവചനം തിരിച്ചു വിളിക്കുന്നത് മനുഷ്യപുത്രമാരെ ബഹുവജനം ഓരോരുത്തർ ഓരോരുത്തർ കർത്താവിൽ നിദ്ര പ്രാപിക്കുമ്പോൾ മണ്ണിനും മണ്ണായിട്ട് പൂടിക്കു പൂടി കേൾപ്പിക്കുമെന്നാൽ കാകളം തുണിക്കുമ്പോൾ അവൻ സകല വിശുദ്ധന്മാരും കർത്താവിൽ നിദ്ര പ്രാപിച്ചപ്പോൾ ഒരുമിച്ച് ഉയർത്തു വരും അതാണ് നമ്മുടെ പ്രത്യാശ അപ്പോൾ നമ്മുടെ ശുശ്രൂഷകൾക്കെല്ലാം സങ്കീർത്തന പാരായണത്തിന് പ്രാധാന്യമുണ്ട് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ഇത് അത് തന്നെ പറയേണ്ടി വരും അതുകൊണ്ട് ആ ഭാഗം അങ്ങ് അധികം പറയുന്നില്ല ഭവന പ്രതിഷ്ഠ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൂരം യാത്ര ചെയ്യുമ്പോൾ ഒക്കെ സന്ദർഭോചിതമായിട്ട് സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുക പതിവ അനുഗ്രഹമാണ് അതെ ഇന്ന് രാത്രി നമ്മൾ വായിച്ചത് ഇരുപത്തിയൊൻപതിനാം സങ്കീർത്തന എട്ടാം വാക്യമാണ് നമുക്കെല്ലാം വളരെ പരിചിതമായ വാക്യമാണ് ഓർപ്പിച്ചല്ലോ കൺവെൻഷൻ വേദികളിലൊക്കെ ദൈവദാസന്മാർക്ക് പ്രാർത്ഥനയ്ക്ക് അവസരം കൊടുക്കുമ്പോൾ ഈ സങ്കീർത്തനത്തിൻ്റെ ഒട്ടുമിക്ക വാക്യങ്ങളും ഉച്ചരിച്ച് ഉരുവിട്ട് ഉച്ച പ്രാർത്ഥിക്കാറുണ്ട് സാധാരണ കേൾക്കാറുണ്ട് ആ അഭിഷുദ്ധന്മാർ പ്രാർത്ഥിക്കും കർത്താവ് ലൈറ്റ് മൈക്ക് സൗണ്ട് എല്ലാം നന്നായി പ്രവർത്തിക്കുന്നു തുടർന്ന് പ്രവർത്തിപ്പിക്കണം

നടുക്കുന്ന കാല മരുഭൂമിയെ നടുക്കിയ ശബ്ദമാണ് ദൈവത്തിൻ്റെ ശബ്ദം ശ്രദ്ധിക്കുക ദൈവം ശബ്ദിക്കുന്നത് ദൈവം സംസാരിക്കുന്നത് പല നിലകളില്ല സ്വപ്നങ്ങളെ കൂടി ദൈവം സംസാരിക്കും ദർശനങ്ങളിൽ കൂടി ദൈവം ഇടപെടും വെളിപ്പാടുകൾ തന്ന് ദൈവം സംസാരിക്കും ദൈവദാസന്മാർ ദൈവവചനം സംസാരിക്കുമ്പോൾ നിന്നോട് സംസാരിക്കും ചില നല്ല ആത്മീക പാട്ട് ആ പാട്ടിനകത്തോടെ ദൈവം നിന്നോട് ഇടപെടും സ്തോത്രം ചിലര് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും വിവിധ നിലകളിലാണ് ദൈവം സംസാരിക്കുന്നത് അത് സംസാരിക്കുന്നത് വളരെ ശക്തമായിട്ടും ദൈവം സംസാരിക്കും ശാന്തമായിട്ട് ഇടപെടും ശക്തമായിട്ട് ഇടപെടും ശാന്തമായിട്ട് ഇടപെടും നമ്മുടെ ആൾക്കാർക്ക് ഒരു അപാകത അപാകത അല്ലൊരു പരുവൊക്കെ ശാന്തമായിട്ട് സംസാരിച്ചാൽ ഉൾക്കൊള്ളത്തുമില്ല അംഗീകരിക്കത്തുമില്ല പോരാൻ നേരത്ത് പോകുമ്പം അഭിപ്രായവും പറയും എനിക്കറിയാം ദൈവത്തിൻ്റെ ദാസന്മാർ ചിലരെ എഴുന്നേറ്റ് നിന്ന് വളരെ ശാന്തമായിട്ട് അടുക്കടക്കിടക്കായിട്ട് ദൈവവചനം പറയും നല്ല ക്ലാസ്സും നല്ല വചന ശുശ്രൂഷകളാണ് വലിയ പെപ്പറാളവും ബഹളവും അലറിച്ചോ കൂവിച്ചൊന്നുമില്ല വളരെ ശാന്തമാണ് നല്ല വചനമാണ് പക്ഷെ നമ്മുടെ പെന്തിക്കോസുകാർ ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടമല്ല അവരെ ഒഴപ്പിയിരിക്കുകയും ചെയ്യും പിന്നെ പോ പോ പോയി ഓ കൃപയൊന്നും ഉള്ള ആളല്ലെന്നാ തോന്നുന്നേ അഭിഷേകമല്ല പോയി അങ്ങനെയൊക്കെ അഭിപ്രായം പറയും എന്നാ ചിലരെ വചന ഒന്നും കാണുക ഒന്നുമില്ല ചുമ്മാ കിടന്ന് അലറുക യൂന്ന് അലറുക ഒന്നുമില്ല കച്ചി തുറുവിനെ തീ പിടിച്ച പോലെ പൊട്ടപ്പെട്ട് പറഞ്ഞ ശബ്ദം കേൾക്കാം അവിടെ വീച്ചിരച്ചാരേ ഉള്ളൂ ഒന്നുമില്ല പക്ഷെ നമ്മുടെ ആൾക്കാർ ഊഹ് എന്തുവാ ഊ എന്തുവാ തള്ള വായുന്റെ അസുഖമുള്ളത് പോലെ അങ്ങനെ വെക്കുന്ന നല്ലാതെ ഇത് തന്നെ അന്ന് പോലും അറിയാമല്ലേ നമ്മൾ പറയും ഭയങ്കര പുള്ളി താഴെ നിന്നില്ല കാലയിലാണി കാണുന്നു ഒരു കാര്യം നിങ്ങളോട് പറയാം ദൈവം ശക്തമായിട്ട് ഇടപെടും ശാന്തമായിട്ട് ഇടപെടും നമുക്കറിയാമല്ലോ വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ വായിക്കുന്നത് പെരുവെള്ളത്തിൻ്റെ കിരശിൽ പോലുള്ള ശബ്ദമെന്നാണ് ഒന്നിൻ്റെ പലനാൾ അങ്ങനെ ലിയോ ആ പത്മോസെന്ന ദ്വീപിൽ യോഹൻ ഞാനെ നാടുകടത്തി നാടുകിടത്തപ്പെട്ട യോഗൻ ഞാൻ കറുത്ത ദിവസം ആത്മവിവശനായി ആ ആത്മവിവശനായപ്പോൾ ദൈവം തന്നോട് ഇടപഴകി തന്നെ ആ വിവശനായപ്പോൾ ഒരു ശബ്ദം ആ നീ കാണുന്നതൊരു പുസ്തകത്തിൽ എഴുതി എന്ന ഏഴ് സഭകൾക്ക് എഴുതുക എന്ന് കാകളനാഥത്വം ശബ്ദം എൻ്റെ പിൻപിൽ കേട്ടു എന്നോട് സംസാരിച്ച നാടകം ഖാൻമാൻ ഞാൻ തിരിഞ്ഞു തിരിഞ്ഞപ്പോൾ പതിമൂന്നാം മാറ്റം വായിക്കാമോ എനിക്ക് അച്ഛനെ കൊണ്ട് വായിപ്പിക്കുന്നത് അങ്കടമുണ്ട് എന്നേക്കാൾ സീനിയറും എന്നേക്കാൾ എല്ലാ കാര്യത്തിലും പ്രഗത്ഭനായി എന്നാലും എനിക്കൊന്ന് സഹായിച്ചതായി ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഇവരാരും വായിക്കുകയല്ല

വന്നതല്ലേ അല്ല അടുത്തത് വെളുത്ത പഞ്ഞി പോലെ യും കണ്ണ് ഉലയിൽ ചുട്ടുപഴിപ്പിച്ച് വെള്ളോട്ടിന് സദൃശവും അവര് ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും ഇന്ന് രാത്രി ശക്തമായിട്ട് ദൈവം നിന്നോട് ഇടപെടുവന്ന വളരെ വെള്ളത്തിൽ നിന്നും നിന്നും ഉയർത്തു ഉയർത്തു വളരെ കൊത്തതും ശബക്കല്ലറും അപ്പൊ ശ്രദ്ധിക്കുക പെരുമലത്തിന്റെ ഹിരച്ചിന് പോലുള്ള ശബ്ദം വളരെ ശക്തമായിട്ട് ദൈവം നിന്നോട് ഇടപെടുന്നു അപ്പോൾ തന്നെ ശാന്തമായിട്ടും ദൈവം ഇടപെടും ശാന്തമായിട്ടും ഇടപെടും ഭാഗമൊക്കെ അറിയാൻ ദൈവ മക്കൾക്കും അറിയാം മൃദുവായൊരു ശബ്ദം സാവധാനത്തിൽ ഒരു മൃദുസ്വരം സാവധാനത്തിൽ ദൈവം ഇടപെടും യോമൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് ഞാൻ നിന്നെ പറ്റി ഒരു മന്ദസ്വരം കേട്ടെന്നാണ് അപ്പൊ അവിടെ മന്ദസ്വരം ഇരുപത്തി ആറിലുണ്ട് മന്ദസ്വരം സാവധാനത്തിനുള്ള സ്വരം മൃദുവായ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിരി പോലുള്ള ശബ്ദം എൻ്റെ അഭിപ്രായം എങ്ങനെ ദൈവം സംസാരിച്ചാലും ഏറ്റെടുത്തോണം ഏറ്റെടുക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമാണ് അത് ഭാഗവതം വിവരിക്കുന്നില്ല ഇരുപത്തി ഒമ്പതിന്റെ എട്ടാണ് നമ്മൾ വായിച്ചത് യഗോമയുടെ ശബ്ദം മരുഭൂമി നടുക്കുന്നു യകോബ കാലേഷ് മരുവിനെ നടുക്കുന്നു ശ്രദ്ധിക്കുക ഈ കാലേഷ് മരുഭൂമി നടുക്കിയ ശബ്ദമാണ് ദൈവത്തിൻ്റെ ശബ്ദം എന്താ ഇതിങ്ങനെ നടുങ്ങാൻ കാരണം ചില കാര്യങ്ങൾ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുക ഇത് നടുങ്ങാനുള്ള കാരണം എന്താ ശ്രദ്ധിക്കുക ഈ കാതേഷ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഒരർത്ഥം യഹോമയ്ക്ക് വിശുദ്ധം ദൈവം വിശുദ്ധീകരിച്ച സ്ഥലം ദൈവം വിശുദ്ധം എന്ന എണ്ണിയ സ്ഥലം അതാണ് കാതേഷ് വിശുദ്ധം ദൈവം വിശുദ്ധം എന്ന എണ്ണിയ സ്ഥലമാണ് കാതേഷ് ഈ കാതേശിന് പണ്ട് ഒരു പേരുണ്ടായിരുന്നു അതിൻ്റെ പേര് ഏൽ മിഷ്പാത്ത് എന്ന കാതേഷിൻ്റെ പണ്ടത്തെ പേര് ഒരു വാക്യം വായിക്കുക ആ ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യം കാതേഷിൻ്റെ പണ്ടത്തെ പേര് ഉൽപ്പത്തി പതിനാലിൻ്റെ ആറ് തോമസൊട്ട് ഞാൻ തന്നെയാ വായിക്കുന്ന തോർത്ത് നിങ്ങളിരിക്കരുത് നിങ്ങൾ എടുത്തവർക്ക് അടികാടാന്ന് വായിക്കാം ഇത് ശുശ്രൂഷയാണ് വായിക്കുന്നവനും വായിച്ച് കേൾപ്പിക്കുന്നവനും എല്ലാം ഭാഗ്യം വരുമെന്നാണ് പ്രമാണിക്കാതെ ഭാഗ്യത്തിൻ്റെ അയ്യടി കളിയാ പിന്നെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് ഞങ്ങൾക്കുള്ള ഭാഗ്യമൊക്കെ മതി പുതിയ ഭാഗ്യമൊന്നും

വേദപുസ്തകം പഠിക്കുന്നവർക്ക് അതിയായ ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം യുദ്ധങ്ങളുടെ അധ്യായമാണ് നാല് നാട്ടുരാജക്കന്മാർ അഞ്ച് നാട്ടുരാജക്കന്മാരുമായിട്ട് യുദ്ധം ചെയ്തു അമ്രാബേൽ അടിയോക്ക് കെതർലായ മോർ തീതാൽ ആദിയായ ബാബിലൂണ ചായ നാല് പേര് സോബർ ആദിയായ സോതോമിയ ചായവുള്ള അഞ്ചു പേരുമായിട്ട് യുദ്ധം ചെയ്തു ഈ യുദ്ധത്തിൽ നാല് പേരെ പേടിച്ച് അഞ്ചു പേര് ഓടി ഓടിപ്പോയ കൂട്ടത്തിൽ സോതോൻ രാജാവ് കുടിക്കകത്ത് പോയി പലരും ചെതറി ഓടി ഒരുത്തൻ എതിർച്ചി ആ ഓടി വന്ന ഈ അബ്രായനായ അബ്രഹാമിനോട് വന്ന് പറഞ്ഞു അബ്രഹാമേ സോതോമിൻ യുദ്ധം നടന്നു എന്നിട്ടോ സോതോമിനെ കൊള്ളയിട്ടു പിന്നെ ആ സോതോമിനെ അപകരിച്ചു പിന്നെ നിന്റെ സഹോദരപത്രം ലോത്ത് അവന്റെ ഭാര്യ രണ്ട് പെൺകുട്ടികൾ സർവ്വസമ്മത്ത് തട്ടിക്കൊണ്ടുപോയി അപ്രകാം ആത്മീകനായതുകൊണ്ട് ഉടനെ ആവശ്യമില്ലാത്ത പറഞ്ഞില്ല അവൻ അങ്ങനെ തന്നെ വരണം ഇവൻ ഇങ്ങനെ എന്ന് അപ്രകം പറഞ്ഞു നമ്മളാന്ന് എന്തെല്ലാം നമ്മൾ പറയുന്ന പൊതുവെ പറയാൻ നോക്കുകയല്ല എന്തെല്ലാം പറഞ്ഞാ ഇതിനകത്ത് വന്ന് കുത്തിയിരിക്കുന്നത് അപ്രകാ ആത്മീകനാ അതുകൊണ്ട് അപ്രഗന്നും മിണ്ടില്ല അപ്രഗാവിന് ഉണ്ടായി അപ്രകാ പെട്ടെന്ന് ചാടി ജാടിയെടുത്തോപ്പില്ല എന്നുള്ളത് രാമോര്യനാണ് അവര് രണ്ട് സ്നേഹിതന്മാരുണ്ട് ആനേർ യഷ്കോലും അങ്ങനെ യഷ്കോൽ തന്റെ വീട്ടിൽ ജനിച്ചു വളർത്തപ്പെട്ട മുന്നൂറ്റി പതിനെട്ട് അഭ്യാസി ഞാനിങ്ങനാ പറഞ്ഞത് വീണ്ടും ജനിച്ച മുന്നൂറ്റി പതിനെട്ട് സ്തോത്രം ആ വീണ്ടും ജനിച്ചവരെ ഈ എന്നുള്ളത് മമ്രലമാ സ്തോത്രം ആ മമ്മറയറും യസ്കോലും മൂന്ന് മുന്നൂറ്റി പതിനെട്ട് മുന്നൂറ്റി പതിനെട്ട് മൂന്ന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് അബ്രകാമനെ കൊണ്ട് ചേർത്താൽ മുന്നൂറ്റി ഇരുപത്തി രണ്ട് വേറെ പുസ്തക സംഖ്യാശാസ്ത്ര പ്രകാരം നല്ല കിണക്കാ എന്ന് പറഞ്ഞാൽ കിണക്കൊപ്പിച്ച അപ്രകാം യുദ്ധത്തിനിറങ്ങി ആ യുദ്ധത്തിൽ യബ്രായനായ അബ്രഹാമിന് ദൈവം ജയം കൊടുത്തു എടാ വീണ്ടും ജനച്ചവൻ ചെന്നാൽ വിടുതലുണ്ടാകും വീണ്ടും ജനിച്ചവൻ പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും വീണ്ടും ജനനം പ്രാപിച്ചവൻ സ്തോത്രം ചെയ്താൽ വിടുതലുണ്ട് വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾ ആമ സ്തോത്രം ചെയ്താൽ അതിന് ദൈവശക്തി ഞാൻ ആ യുദ്ധത്തിൽ അബ്രകാമിന് ജയമുണ്ടായി സോലോമനെ കൊള്ളകിട്ട നാല് വമ്പൻ രാജാക്കന്മാരെ അബ്രഹാം അമ്പയെ പരാജയപ്പെടുത്തി ശിഷ്ടമുള്ള ജനത്തെ നിഗ്രഹിച്ചു അപ്പോൾ ഇവരെ നിഗ്രഹിച്ചല്ലെങ്കിൽ കൊന്നൊടുക്കിയ സ്ഥലമാണ് പാട്ട് അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന്യായവതിയുടെ സ്ഥലം എന്ന അർത്ഥം വന്നത് എന്താ ഇവിടെ ഇപ്പോൾ അത് പറയാൻ കാര്യം നമ്മോടുള്ള ബന്ധത്തിലുള്ള പാഠം ഒരു കാലത്ത് ഞാൻ നിങ്ങൾ നിങ്ങളെ ന്യായ വിധിക്കർകരായി പോയവരാ അല്ല പുസ്തകത്തിന്റെ പ്രമാണ പ്രകാരം പറഞ്ഞാൽ ശിക്ഷാവിധിക്കർകരായി പോയവരാ ഒരു കണ്ണിന് പോലും എന്തെയോ തോന്നാതെ

അനുസരണമുള്ളവനായി എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരുവൻ ജീവനെ തന്നു ഒരുവൻ രക്തം ചിന്തി ഒരുവൻ തിരിശരീരം നമുക്ക് ആയി തകർത്ത് ഏൽപ്പിച്ചു തന്നു ആ യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്താൽ നമുക്ക് വീടെടുപ്പുണ്ടായി ഇന്ന് രാത്രി യേശു ക്രിസ്തുവിൽ കൂടി മാത്രം ആ രക്ഷ മറ്റൊരുത്തരും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുമോൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശുവിന്റെ നാമം കർമ്മമാർഗം കൊണ്ടോ പുണ്യപ്രവൃത്തി കൊണ്ടോ ദാനധർമ്മം കൊണ്ടോ നേർച്ച കാഴ്ച കൊണ്ടോ ആചാരം കൊണ്ടോ അനിധാനം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ മാമൂല് കൊണ്ടോന്നും ഒരുത്തരും സ്വർഗത്തിൽ പോകത്തില്ല സ്വർഗത്തിൽ പോകാൻ ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥ മാനസാദിനപ്പെട്ട് യേശുവിനെ രക്ഷിതാവ് സ്വീകരിക്കണം ഞാൻ ബകലോമറ്റത്തെയാ തയാ കാളികാവിലങ്കരപുരിയാ എടാ സ്വർഗത്തിൽ പോകണമെങ്കിൽ രക്ഷിക്കപ്പെടണം കുരിശും തൊട്ട് ഞങ്ങളുടെ പറമ്പില്ല ഞങ്ങളെ കുഞ്ചച്ചേടത്തെയാ ആ നല്ല കാര്യം പക്ഷെ സ്വർഗത്തിൽ പോകണമെങ്കിൽ കുഞ്ചച്ചേട കൊള്ള കൊള്ളാം ഏത് ചേട്ടനും കൊള്ള രക്ഷിക്കപ്പെടണം അങ്ങനല്ലേ ആ ഞാൻ അലന്തൂരിലെ കോഴിക്കലേത്തെയാ നല്ല കാര്യം പക്ഷെ സ്വർഗത്തിൽ പോണേ നമ്മുടെ പിന്നെ അറിവുള്ളതുകൊണ്ടാണ് നീ പറയുന്നേ സ്കോത്രം നീ ഏത് കൊല ഞാൻ പാലത്തും പോട്ടയാടിക്കത്തിൽ പോണേ രക്ഷിക്കപ്പെടണം ഞാൻ തെക്കേ തുണ്ടിയില്ല ഏത് കൊള്ള സ്വർഗത്തിൽ പോണേ രക്ഷിക്കപ്പെടണം ഞാൻ കാവാലമാ എന്ന് പറഞ്ഞാലൊന്നും സ്വർഗത്തിൽ പോക്കണല്ലോ രക്ഷിതാ വാഷ്കരിക്കണം കുരിശം തൊട്ടി ഞങ്ങളുടെ പറമ്പിലാ ഞങ്ങൾ ആ പള്ളിക്ക് സ്ഥലം കൊടുത്തത് എടാ നീ സ്വർഗത്തിൽ പോണേ രക്ഷിക്കപ്പെടണം ഗോത്രം ഞങ്ങളുടെ വീട്ടിൽ പാസ്റ്റർമാരുണ്ട് ഞങ്ങളുടെ അപ്പച്ചൻ സെൻട്രൽ പാസ്റ്റർ ഞങ്ങളുടെ വലിയ സ്റ്റാർട്ട് ചെയ്തത് അതിന് അഞ്ഞൂറിന്റെ മോട്ടറാണോ സ്വർഗത്തിൽ പോകണമെങ്കിൽ നീ യേശുവിനെ രക്ഷിത ഭാഷീകരിക്കണം സ്വർഗം വിട്ട് ഇറങ്ങി വന്നു വേണ്ടി സ്വർഗീമ വന്നു യേശുവിനെ വിഷ്കരിക്കണം അഞ്ച് പൈസ മുടക്കണ്ട നിന്റെ അരിയും തുണിയും മണിയും കിണിയും ഒന്നും യേശുവിന് വേണ്ട യേശുവിനും നിന്ന മതി കോഴിയുടെ പടലേക്ക് പിടിച്ച യേശുവിന് യേശുവിനും കോഴിയും വേണ്ട ധാറാവും വേണ്ട അതിനെ പൊടി നോക്കാൻ പോവാന്നു സ്തോത്രം യേശുവിന് നിന്നെ മതി ഇന്ന് രാത്രി നിന്റെ ഹൃദയത്തിന്റെ വാതിക്കൽ നിന്ന് യേശു മുട്ടുക ഹൃദയവാതിൽ ഹൃദയവാദിന് തുറന്നുകൊടുക്കുക യേശുവെ ഞാനൊരു പ്രാപിക്കുക യേശുവേ എന്നെ രക്ഷിക്കണം എന്റെ പാപത്തെ മോചിക്കണം എന്റെ ഉള്ളത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണം എന്നെ രക്ഷിക്കണമെന്ന് ആര് പ്രാർത്ഥിക്കും അവരെ യേശു രക്ഷിക്കും ഉണ്ടോ യേശുക്രി മാത്രം രക്ഷിതാവ് അപ്പൊ ഒരു കാലത്ത് ശിക്ഷാപതിക്ക് ഹർഹരായി പോയ എന്നെ നിങ്ങൾ യേശുക്രിസ്തുവിന്റെ കാലവറി മരണത്താൽ നമ്മളെ വീണ്ടെടുത്തു ക്കി നമ്മളെ വിശുദ്ധരാക്കി അതാണ് സ്തോത്രം നേരത്തെ എങ്ങനെ ആയിരുന്നു നേരത്തെ പരുവക്കേടായിരുന്നു നേരത്തെ പരിവക്കേട ഈ പാട്ട് പാടുമ്പോ മതി നീ അതിനകത്ത് നീ വെക്കുന്നതാ ഇതിന്റെ പരിവക്കേട എന്നെ നോക്കിയിരിക്കണേ മോനെ നമ്മുടെ പേരെന്തുവാ പാട്ട് പാടുമ്പേ എന്നെ നോക്കിയിരിക്കണേ എനിക്കിതൊന്നും അറിയത്തില്ല അപ്പൊ അഥവാ അപ്പൊ ശ്രദ്ധിക്കുക യേശുക്രിസ്തു മാത്രമാണ് രക്ഷകൻ നേരത്തെ നമ്മൾ അങ്ങനെ ആയിരുന്നു നേരത്തെ യാതൊരു യോഗ്യതയില്ല യാതൊരു അമ്മ ശ്രേഷ്ഠതയില്ല എല്ലാവരും തള്ളപ്പെട്ട് കിടന്നു വരാം എല്ലാ വാക്യവും വായിക്കാൻ നേരം എല്ലാം തോസ് കുട്ടിച്ചാൽ ആ ഗലാത്ത് ലേഖനം ആ നാലാമധ്യായത്തിൻ്റെ എട്ട് മുതലേ ആടോട്ട് വായിച്ചു എഫ് എസ് എണ്ടിൻ്റെ രണ്ടും വായിക്കണം മൂന്നിന്റെ പതിനെട്ടും വായിക്കണം പത്രോസിന്റെ ഒന്നാം ലേഖനം നാലിന്റെ മൂന്ന് മുതൽ മുതലുടെ ആടോട്ടുമൊക്കെ വായിക്കണം തീത്തോസ് മൂന്നിന്റെ മൂന്നിൻ്റെ മൂന്നുമൊക്കെ വായിക്കണം എന്നാൽ നേരമില്ല ഇപ്പം എല്ലാം കൂടെ കാച്ചി കുടുക്കി നാലിന്റെ എട്ട് വായിച്ചോ എപ്പ ഗലാത്ത് ലേഖനം നാലിൻ്റെ എട്ട് കണ്ണിക തുടങ്ങുന്നത് എന്നാൽ അന്ന് നിങ്ങൾ ആ ദൈവത്തെ അറിയാം എന്നാൽ അന്ന് നിങ്ങൾ അന്ന് ഏതാ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ ഈ മാർഗത്ത് വരുന്നതിന് മുമ്പ് യേശുവിനെ ഉള്ളത്തിൽ ഏറ്റെടുക്കുന്നതിന് മുമ്പ് അതാ അന്ന് എന്ന് പറഞ്ഞാൽ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് പണ്ടുകാലം അല്ല വേറെ പുസ്തകത്തിൽ ആ കാലത്തിന് പല പേരുകളാണ് പണ്ടത്തെ കാലം മുൻകാലം പഴയ കാലം അറിയായ്മയുടെ കാലം ആ ഒരു സ്വത്ത് മുൻകാലം ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ആ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് അന്ന് എന്നാൽ അന്ന് നിങ്ങൾ നിങ്ങൾ ദൈവത്തെ ദൈവത്തെ നമ്മുടെ നമ്മുടെ കാര്യമാണ് കാര്യമാണ് അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങൾ അല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു ആ അന്ന് ഏതാ മാനശാന്തരപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ കാര്യമാ എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സത്യദൈവമേതാണെന്ന് അറിയത്തില്ല അതല്ലാത്ത അവരെ പിടിച്ച് കണ്ടിച്ചത് ൂരിലെ തള്ളാ അവരുടെ പേര് ഞാൻ മറന്നുപോയി സാം എന്തോ പേര് ലൈലേ ലൈലേ ഇനിയും നിനക്ക് ദൈവത്തെ അറിയാൻ അവസരമുണ്ട് സത്യലൈജോ നിത്യോ ക്രിസ്തു ക്രിസ്തു മാത്രം ദൈവം ആ തള്ളക്കിത് അറിയാത്തത് കൊണ്ട് ആ മറ്റേ തള്ളയെ പിടിച്ച് അറിഞ്ഞില്ലേ ഇതൊന്നും േ അയ്യോ ആൾക്കാരെല്ലാം തൊരു ഭയങ്കര സൂക്ഷിച്ച സിംഗ് ആ എന്നാ കുന്തോന്നെങ്കിലും കൊള്ളാം നിരപരാധിയെ പിടിച്ച് കണ്ടിച്ചേച്ചേ ഒരു കാലത്ത് നമുക്ക് ദൈവത്തെ അറിയത്തില്ല സത്യരജോ നിത്യരജവും സ്ത്രോത്രം അതാ എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാൻ സ്വഭാവത്താൻ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടു ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞു പിരിക്കുന്ന നിങ്ങൾ ദരിദ്രവും ബലഹീനമായ ആര് പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് പുതുതായിട്ട് അതിനെ അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എന്ത് നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി ആയി പോയോന്ന് ഭയപ്പെട് ഭയെടു നന്നാണ് ഇവിടെ ഇത് നിന്ന് പറയേണ്ടതാണ് ദിവസം മാസം കാലം ആണ്ട് എന്ന് പറഞ്ഞാൽ ബെന്തിക്കോസുകാർ ഇപ്പൊ തുടങ്ങി ബർത്ത്ഡേ വെഡ്ഡിങ് ആനിവേഴ്സറി പിന്നെ സപ്തതി ഷഷ്ടി അമ്മച്ചയ്ക്ക് ഷഷ്ടി അപ്പച്ചനെ സപ്തതി അതൊക്കെ തെറ്റാതെ പറയുകയും ചെയ്യണം അറുപത് വഴിവ് എട ഇത് ജാതികടെ ആചാരമാണ് നീ ബെന്തിക്കോസ് ആണെങ്കിൽ വേർപാടിന്റെ ഉപദേശത്ത് നിൽക്കണം അറുപത് എഴുപത് നീ ഐ പി സി ആണെന്നേ ഏത് കോടാണേലും കുന്തമാണേലും വേറാടി ഉപദേശത്ത് നിക്കണം ആമേ ഇത് ഏകാദശി ദ്വയാദശി ത്രദശ ചതുർദശി പഞ്ചമി ഷഷ്ടി സപ്തമി അഷ്ടമി നവമി ദേശമിന്നും വ്യാഖ്യാനിക നേരമില്ല ഇതൊക്കെ വേറെ ശക്തികളാ നീ സപ്തീ ശക്തി ആകുമ്പോ വ്യാജ നിന്നെ ചപ്പുക ഇനി തന്നെ ചപ്പാൻ പണ്ടേ കാശും പുത്തനും ഇല്ലായിരുന്നു ഗതികേടായിരുന്നു പരിവക്കേടാ ഇപ്പൊ പിള്ളേർ അമേരിക്കയിലും അവിടെയൊക്കെ പോയി പോകട്ടെ അതിന് എതിരല്ല ഇപ്പൊ കാശ് കിട്ടിയപ്പോൾ ആമ ഇവനെ ഇളക്കാൻ തോന്നി ആണേ കാശ് വെക്കിയാൽ വേറെ പരിപാടി പരിപാടിയൊന്നുമില്ല അപ്പനെ അമ്മയും പിടിച്ച് നടക്കിരുത്തി രണ്ട് കസാര ഇരുത്തി അമൻ പിന്നെ കേക്ക് കേക്കുമെല്ലാം മുറിച്ച് സപ്തനെയും ശക്തി അല്ലെട വായിക്കാത്തൊരു കഷണം അല്ലെ വായിക്കാത്ത മേപ്പറായിലെ ഞെ വിളു അറിഞ്ഞില്ലേ ഇതിങ്ങനത്തെ ആണ് പ്രസംഗത്തിന് വിളിച്ചതാ ചെന്നപ്പോൾ വക്കേടാ കേക്ക് മുറിച്ചയച്ചു തള്ളക്കണ്ട ഈ വിറയലിൻ്റെ അത് കൊള്ളതാ എടുത്ത് അങ്ങോട്ട് വെച്ചപ്പോൾ എടെ മൂക്കിനകത്ത് കയറി കേക്ക് നിങ്ങൾ ഇരിക്കാനൊന്നും പറഞ്ഞതല്ല നീ വേറെ പെട്ട ദൈവ പൈതല സ്തോത്രം സപ്തയും ഷഷ്ടിക്കൊന്നും ആചരിക്കരുതെന്ന് ബർത്ത് ഡേ ആഘോഷിക്കണ്ട അന്ന് ദൈവത്തെ മഹത്വപ്പെടുത്ത് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ട വെഡിങ് ആനിവേഴ്സറി ഫോട്ടോയും ഒക്കെ എടുത്ത് ചുരിദാറിലെ സാരിയല്ലേ പുതിയ ഷർട്ട് പാൻറ്റിട്ട് ബുള്ളറ്റിൻ്റെ പുറകെ പെമ്പളം വെച്ചോണ്ട് ഇങ്ങനെ കിറഞ്ഞ് ഐസ്ക്രീം ഒക്കെ ഞുങ്ങേ ദൈവം തനക്ക് നന്മ തന്നത് കൂത്തിനല്ല ദൈവം തനക്ക് അവകാശങ്ങൾ നന്മ തന്ന കൂത്തിനല്ലെന്ന് നീ ദൈവത്തെ മഹത്തപ്പെടുത്ത് അനേക കുടുംബങ്ങൾ ശിഥിലായപ്പോൾ വിധവകളായപ്പോൾ രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കുവാൻ ദൈവം തന്ന കൃപയോർത്ത് കേക്ക് തള്ളിക്കേറ്റാതെ നീ ദൈവത്തെ ദൈവത്തെ മഹത്തപ്പെടുത്ത് ദൈവത്തെ ആരാധിക്കുക അവൻ നല്ലവനല്ലോ അവൻ്റെ ദയ എന്തേക്കുമുള്ളത് നമ്മുടെ താക്ഷികോർത്തവൻ അവൻ നല്ലവനല്ലോ ദയ എന്നുള്ളത് കാത്തു കൃപീ കാലം മുഴുവന്നി കൈവിടാ തന്നെ കൺമണി പോലെ കാത്തുകയും കാലം മുഴുവന്നി കൈവിടാ തന്നെ കൺമണി പോലെ ഓ കാലങ്ങിയുള്ള നീറൊന്നേരം കലങ്ങിയുള്ള നേരം ഓ അരികിൽ വന്നേ ആശ്വാസം അരികിൽ വന്നേ नाला नि प्रेम ताले